നമ്മളിതിന് മുന്നേ haridasettanന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, പാലൂർ പാലട പായസം എന്ന് പറഞ്ഞിട്ട്. പന്ത്രണ്ട് വർഷമായിട്ട് സൈക്കിളിന്മേൽ പാലട പായസം വിറ്റിട്ടുള്ള ഒരു haridasettanന്റെ വീഡിയോ ആണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി പായസമാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ പാലട പായസം, പാലൂർ പാലട പായസം റെഡി ആയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇത്ര ബുദ്ധിമുട്ടിയിട്ട് ഉണ്ടാക്കി തന്ന നമ്മളെ haridasettanന് ഇന്നത്തെ ലൈക്ക് haridasettan തന്നെ ആയിക്കോട്ടെ അല്ലേ?
പമ്പിൻ്റെ തൊട്ടടുത്താണ് haridasettanന്റെ വീട്. സാമ്പിളായിട്ട് എങ്ങനെ പാലൂർ പാലട പായസം ഉണ്ടാക്കുന്ന haridasettan ഈ വീഡിയോ കൂടെ നമുക്ക് കാണിച്ചു തരും കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ haridasettanന്റെ അടുത്ത് വന്നിട്ട് ഒരു രണ്ട് വർഷം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തതാണ് haridasettanന്റെ ഒരു വീഡിയോ പായസത്തിൻ്റെ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇവിടുത്തെ പായസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും വേണ്ടിയിട്ട് വെച്ച് തരികയാണ് കുറച്ച് പായസം. ഇത് എത്ര ഇതുണ്ടാവും haridasettanഏട്ടാ?
ഇതിപ്പോൾ ഒരു ഒന്നര ലിറ്റർ.
ഒന്നര ലിറ്റർ.
ഇപ്പോൾ എന്താണ് ചെറിയൊരു ഹോട്ടൽ മാതിരിക്കാണ്.
ആ
രാവിലെ ദോശ, കുറച്ച് പൊറോട്ട, പിന്നെ ഉച്ചയ്ക്കൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് കഞ്ഞി, ഉച്ചയ്ക്ക് ചോറ്, അപ്പോഴേക്ക് പിന്നെ പായസത്തിന് ആൾ കയറി തുടങ്ങും. അപ്പോൾ പിന്നെ പായസം ഉണ്ടാക്കും. അങ്ങനെയൊക്കെ പാടായിട്ടങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
അപ്പോൾ ആ
അച്ചാറൊന്നും ഇപ്പോൾ നടക്കണില്ല. അച്ചാറിൻ്റെ വളരെ വില കൂടുതലും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് അച്ചാർ നടക്കണില്ല.
നമ്മളെ പായസത്തിന്റെ വിലക്ക് എന്താ വ്യത്യാസം ഉണ്ടോ?
ആ പായസത്തിൻ്റെ വില വില ഇപ്പോൾ വ്യത്യാസം തന്നെയാണ്.
ആ
ഇപ്പം മുപ്പത് റുപ്യാണ് ഗ്ലാസ്സിന്, ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യാണ്.
ആ ആ
ഓർഡർ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യും.
ആ
ഏഹ് ഓർഡറൊക്കെ നല്ല വരുന്നുണ്ട്.
ആ
ഓർഡറിനൊന്നും യാതൊരു കമ്മിയില്ല.
ഉം.
ഇപ്പോൾ പെരുന്നാളുണ്ടെങ്കിൽ അവിടെ ഒരുപാട് എന്താണ് പള്ളികളിൽ നിന്ന് തന്നെ ഓർഡർ വരുന്നുണ്ട്.
ആ അന്നത്തെ നമ്മളെ വീഡിയോ കൊണ്ട് ഉപകാരം ഉണ്ടായോ?
ആ ഓ ഇഷ്ടം പോലെ നല്ല ഉപകാരം തന്നെയാണ്.
ഏ
അതിപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് നല്ലോണം.
ആ ഞാൻ
ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയും കൂടി അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ ഞാന് ഇവിടെ ഇപ്പം കുറേ ദിവസമായിട്ട് ഇവിടെ വന്നിട്ട് നമ്മളൊന്ന് കാണണം എന്ന് ആളെ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും ബുദ്ധിമുട്ടിട്ടുണ്ടാക്കുക അവരെല്ലാ പരിപാടിയും ഏകദേശം ഇവിടെ എത്ര മണി വരെ ഉണ്ടാവുക?
ഏകദേശം ഏഴ് മണി വരെ പായസം എപ്പോൾ കഴിയുന്നു അപ്പം നിർത്തും.
ആ അപ്പം നിർത്തല്ലേ? ആ പിന്നെ വലിയ ഓർഡറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
അതേസമയം എന്താ വല്ലവരും ആ അപ്പം പിന്നെ എന്താ പിന്നെ അതേമാതിരി ഇപ്പോൾ വേണം എനിക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ കുറച്ച് വേണം തന്നെ ആരും മടക്കി പറഞ്ഞേക്കില്ല, ഞാൻ തരാം, ഉണ്ടാക്കി തരാം, അപ്പം ഉണ്ടാക്കി ഒരു മൂന്ന് മണിക്കൂർ എനിക്ക് സമയം തരണം എന്ന് പറയും, ഉണ്ടാക്കി കൊടുക്കും.
ആ ആ
അതന്നെ.
അപ്പൊ നമ്മള് ഇവിടെ വന്ന് നോക്കുമ്പോ ആദ്യം നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ കേട്ടോ. ഏകദേശമൊക്കെ അവരെ കഴിഞ്ഞതായിരുന്നു പായസം ഉണ്ടാക്കി. അപ്പൊ ഇപ്പം വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണത്. അപ്പൊ ആരെങ്കിലും ഇപ്പൊ ഇതിന് മുന്നേ രണ്ടാൾക്കാർ വന്നിങ്ങനെ ചോദിച്ചു പോവുകയും ചെയ്ത്.
ഉം.
രാവിലെ എത്ര മണി വരെ ഉണ്ടാവുന്നു?
രാവിലെ ആറ് മണിക്ക് തുറക്കും.
ആറ് മണിക്കല്ലേ?
ആ, അത് ആറ് മണിക്ക് തുറന്നാൽ
ആ. വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും നിങ്ങൾ?
ഏഴ് മണി വരെ.
ഏഴ് മണി വരെ അല്ലേ?
ആ, ഏഴ് മണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ടൈം ഒരു ഏഴ് മണി.
ആ
പക്ഷേ പാ എന്താണ് ഉച്ച ആകുമ്പോഴേക്ക് ചോറ് മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിയും.
ആ
പിന്നെ പായസം കൊണ്ടിരിക്കും. പായസം നേരത്തെ കഴിയുകയാണോ ഇവിടെ ചെലവ് അത്രയേ ഉള്ളൂ.
ആ ആ. haridasettanന്റെ പാ പാലട പായസം. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അത്രയും ബുദ്ധിമുട്ടിയിട്ട് അവർ ഉണ്ടാക്കണം കഴിഞ്ഞതായിരുന്നു. ഞാൻ ബുദ്ധിമുട്ടിക്കരുതെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവർക്ക് നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണ്. ഞാൻ പറയും വരിക വെച്ചാൽ ഏഴ് മണി വരെ വരെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഉള്ളതൊക്കെ തീർന്നതായിരുന്നു.
ജനങ്ങളുടെ സഹകരണവും ജനപിന്തുണയും നല്ല ഉണ്ട്.
ആ
അതായത് തട്ടുപ്പാറ ഭാഗത്തുനിന്ന്, കുരുവമ്പലം ഭാഗത്തുനിന്ന്, വളയരം ഭാഗത്തുനിന്നൊക്കെ നല്ല നല്ല ആൾക്കാർ.
ആൾക്കാർ തിരഞ്ഞു വരുന്നുണ്ട് അല്ലേ?
ഓ പിന്നെന്താ,
ആ
അതിനൊന്നൊരു പിന്നെ ഇപ്പോൾ തിരൂർ ഭാഗത്തേക്ക് ഈ ഇളനീർ പായസത്തിൻ്റെ അത്യാവശ്യം നല്ലൊരു അവിടെ അൽഷിഫ ഹോസ്പിറ്റലിൻ്റെ മുതലാളിയുടെ മകളുടെ കല്യാണത്തിനാണ് എനിക്കൊരു ഒരാൾ വിളിക്കുന്നതിനെ.
ആ ഓർഡർ ഉണ്ടായിരുന്നോ? ഒരു മിനിറ്റ്. ഉം. ആ
അങ്ങനെ അത് പോയി ചെയ്തതിന് ശേഷം ഇപ്പോൾ തിരൂർ ഭാഗത്ത് രണ്ട് മൂന്ന് ഡോക്ടർമാരെ ഇളനീർ പായസത്തിൻ്റെ ഓർഡറൊക്കെ കിട്ടി.
ആ
ഇപ്പോൾ ചെറിയ ചെറിയ ഓർഡറുകളൊക്കെ അതിനും വരുന്നുണ്ട്. അങ്ങനെയുള്ള ഇതൊക്കെ കിട്ടുന്നുണ്ട്.
ഏകദേശം ആയില്ലേ? ഇനി അട ഇട്ടാൽ മതിയോ?
ആ, ഇല്ല, പാല് വാർക്കണം. പാല് വാർച്ച പഞ്ചസാര ലെവലാവണം.
ആ ആ
എത്ര കുറച്ച് പായസം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ വേണം.
ആ ആണല്ലേ?
അതായത് ഇത്രയും ഒരു ഒരു മണിക്കൂർ വേണ്ട കേട്ടോ.
ആ ഉം.
കാരണം ഇത് വേഗം പറ്റിയല്ലോ.
നല്ലൊരു പായസം ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ടൈമും പിടിക്കും അല്ലേ?
അടിയിലെ ഒരു ശേരം കങ്ങിയെ പോയി, എൻ്റെ ടേസ്റ്റ് തന്നെ പോയില്ലേ,
ആ ടേസ്റ്റിന് മാറും അല്ലേ?
പിന്നെ ഒന്നിനും പറ്റില്ല.
എല്ലാം പാല് തിളച്ചപ്പോൾ നമ്മൾ ബാക്കിയുള്ള പഞ്ചസാരയും കൂടി ഇടുക അല്ലേ?
അതെ, നൂറ്റി അമ്പത് ഗ്രാം പഞ്ചസാര, നൂറ്റി അമ്പത് ഉണ്ടാവുള്ളൂ.
നൂറ്റി അമ്പത് ഗ്രാം അല്ലേ? നമ്മൾ അട ഇപ്പം എത്ര ഗ്രാം എടുത്തിട്ടുണ്ട്?
അട നൂറ്റി ഇരുപത് ഗ്രാം.
നൂറ്റി ഇരുപത് ഗ്രാം അല്ലേ? മൂന്ന് പാലിന് നൂറ്റി ഇരുപത് ഗ്രാം.
അതെ അതെ.
ഊറ്റി വെച്ച എന്നിട്ടൊന്ന് തിളപ്പിച്ച് ഇതാക്കണം അല്ലേ?
ആ, അത് വേണം. അതിന് അതിൻ്റെ ഒരു എണ്ണക്കൊഴുപ്പുണ്ടേ, അത് കളയണം.
ആ ആ
അല്ലെങ്കിൽ അത് ടേസ്റ്റിന് വ്യത്യാസം വരും.
ആ
കടയിൽ എണ്ണയിൽ ഇതാക്കണതാണല്ലോ, അതിൽ കാറൽ വാസന ഉണ്ടാവും.
ആ ആ
അതിനെ തിളപ്പിച്ച് കളയണം.
ഇതിപ്പോ ഇനി എത്ര മണിക്കൂർ കിടക്കേണ്ടി വരും ഇതൊന്ന് കയറാൻ?
ഏകദേശം ഇരുപത് മിനിറ്റ് എന്തായാലും വേണം.
ഏ ഇരുപത് മിനിറ്റ് അല്ലേ?
ഇരുപത് മിനിറ്റ് എന്തായാലും വേണം. ആ,
അതിപ്പോൾ എനിക്കും വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാട്ടോ. നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇത്ര. അല്ലെങ്കിൽ ടൈം ഒരുപാട് രണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും പിടിക്കും ഇതിന്. നമ്മൾ നമ്മളെ പന്ത്രണ്ട് വർഷം മാറിപ്പോൾ പതിനാല് വർഷം ആക്കല്ലേ?
ഉവ്വ്. ഉം, അതാക്കാം.
ഒന്നും കൂടി കുറുകി കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും അല്ലേ? അപ്പോൾ നമ്മളെ പാലട പായസം, പാലൂർ പാലട പായസം റെഡി ആയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇത്ര ബുദ്ധിമുട്ടിയിട്ട് ഉണ്ടാക്കി തന്ന നമ്മളെ ഹരിദാസേട്ടന് ഇന്നത്തെ ലൈക്ക് ഹരിദാസേട്ടൻ തന്നെ ആയിക്കോട്ടെ അല്ലേ? നമ്മ ഇത് നമുക്ക് വേണ്ടിയിട്ട് അവർ പെട്ടെന്ന് ഉണ്ടാക്കി തന്നാണ്. അവർ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഈ സംഭവം തന്നെ ഉണ്ടാക്കണത് കേട്ടോ. കൂടെ കൊടുക്കാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ haridasettan ഉണ്ടാക്കി തരും. പക്ഷേ അത് കൂടുതൽ ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഉള്ളത് എന്താ വെച്ചാൽ അതേ കിട്ടുള്ളൂ കേട്ടോ.
ഇത് പാർസൽ ചെയ്ത് കൊടുക്കാനുള്ള ലൈസൻസ്.
ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ആണ് ഒന്ന്, പിന്നെ ഒന്ന് പാർസലിന് നമ്പർ.
അതെ, അതെ.
പിന്നെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
എഴുപത് ഇരുപത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്താറ് അറുപത്താറ്.
എഴുപത് ഇരുപത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്താറ് അറുപത്താറ് അല്ലേ? ഇങ്ങനെ പപ്പടം ആർക്കും കൊടുക്കൂലല്ലോ ഹരിദാസ് ചേട്ടാ?
അല്ലേ, ആ പായസത്തിന്റെ കൊടുക്കണ്ടേ?
കൊടുക്കണ്ടോ? ആ അതുണ്ടല്ലേ.
ചിലര് നിർബന്ധമായിട്ട് വേണമെന്നറിയും.
ഏ ആ അപ്പൊ അങ്ങനെ ഒരു ചോയ്സും കൂടി ഇതുണ്ട്, കിട്ടും കേട്ടോ.
ആ, അത് കൊടുക്കും. ആ
പപ്പടം കിട്ടേ, അത് ഫ്രീ ആണല്ലേ?
ആ.